വളരെ ഇന്ന് സുലഭമായി കിട്ടുന്ന സാധനമാണ് ജാതിക്ക. ഈ ജാതിക്കയുടെ തൊണ്ട് നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ജാതിക്ക സ്ക്വാഷ് തന്നു. ഞാനത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വായിൽ ഇങ്ങനെ പോളം പോലെ പൊന്തി. അത് കഴിഞ്ഞ് അപ്പോൾ അതെന്താണാവോന്ന് വിചാരിച്ച് ഞാൻ പോന്നു. വേറൊരു വീട്ടിൽ ചെന്നപ്പോഴും ഇത് തന്നപ്പോഴും എനിക്കിങ്ങനെ ഉണ്ടായി. അപ്പൊ ജാതിക്ക കഴിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ജാതിക്കയുടെ തൊണ്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കും, അതുപോലെ തന്നെ സ്ക്വാഷ് ഉണ്ടാക്കും. ഒത്തിരി നല്ല ഗുണങ്ങളുള്ള സാധനമാണ് ഈ ജാതിക്ക തൊണ്ട്. അതിൻ്റെ ഗുണവും അതിൻ്റെ മണവും ഒക്കെ നമുക്ക് വളരെയധികം അട്രാക്റ്റീവാണ്. നല്ല ആ മണം തന്നെ, ചമ്മന്തി അരയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന മണം തന്നെ നല്ലതാണ്. പക്ഷേ ഇത് അധികം കഴിച്ചാൽ അതിൽ Myristicin എന്ന് പറയുന്ന ഒരു രാസഘടകം അടങ്ങിയിട്ടുണ്ട്. അത് അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്
ഈ രാസഘടകം നമ്മുടെ വായിലെ മാത്രമല്ല കുടലിലെയും അതുപോലെ തന്നെ കിഡ്നിയുടെ തൊലി വരെ പോകാനും അപകടമുണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മിതമായ രീതിയിൽ മാത്രമേ ജാതിക്ക ജ്യൂസ് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ.
ഇതുപോലുള്ള ടിപ്സിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ ഇന്ന് സുലഭമായി കിട്ടുന്ന സാധനമാണ് ജാതിക്ക. ഈ ജാതിക്കയുടെ തൊണ്ട് നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ജാതിക്ക സ്ക്വാഷ് തന്നു. ഞാനത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വായിൽ ഇങ്ങനെ പോളം പോലെ പൊന്തി. അത് കഴിഞ്ഞ് അപ്പോൾ അതെന്താണാവോന്ന് വിചാരിച്ച് ഞാൻ പോന്നു. വേറൊരു വീട്ടിൽ ചെന്നപ്പോഴും ഇത് തന്നപ്പോഴും എനിക്കിങ്ങനെ ഉണ്ടായി. അപ്പൊ ജാതിക്ക കഴിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ജാതിക്കയുടെ തൊണ്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കും, അതുപോലെ തന്നെ സ്ക്വാഷ് ഉണ്ടാക്കും. ഒത്തിരി നല്ല ഗുണങ്ങളുള്ള സാധനമാണ് ഈ ജാതിക്ക തൊണ്ട്. അതിൻ്റെ ഗുണവും അതിൻ്റെ മണവും ഒക്കെ നമുക്ക് വളരെയധികം അട്രാക്റ്റീവാണ്. നല്ല ആ മണം തന്നെ, ചമ്മന്തി അരയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന മണം തന്നെ നല്ലതാണ്. പക്ഷേ ഇത് അധികം കഴിച്ചാൽ അതിൽ Myristicin എന്ന് പറയുന്ന ഒരു രാസഘടകം അടങ്ങിയിട്ടുണ്ട്. അത് അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്
ഈ രാസഘടകം നമ്മുടെ വായിലെ മാത്രമല്ല കുടലിലെയും അതുപോലെ തന്നെ കിഡ്നിയുടെ തൊലി വരെ പോകാനും അപകടമുണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട്.